കായംകുളം MLA U പ്രതിഭയുടെ മകനെ 28-ാം തീയതി കഞ്ചാവ് കേസിൽ പിടിച്ചു എന്നൊരു വാർത്ത. 90 ഗ്രാം കഞ്ചാവ് ഉണ്ടായിരുന്നു, വലിയ അളവിൽ കഞ്ചാവ് ഉണ്ടായിരുന്നു, മയക്കുമരുന്നുണ്ടായിരുന്നു എന്നൊക്കെയാണ് വാർത്ത വന്നത്. അതിനോട് ആദ്യം തന്നെ പ്രതിഭ MLA വന്ന് പ്രതികരിച്ചു എന്നുള്ളതാണ്. പിന്നീടൊരു FIR വരികയാണ്. അതിൽ നമ്മൾ കണ്ട പോലെ 3 ഗ്രാം കഞ്ചാവ്, പിന്നെ ഒരു പ്ലാസ്റ്റിക് കുപ്പി. ഞാനിപ്പോൾ ഒരു തെരുവിൻ്റെ ഓരത്താണ് ഇരിക്കുന്നത്. ഇവിടെ ഒരു പ്ലാസ്റ്റിക് കുപ്പി കിട്ടാനായിട്ടൊരു ബുദ്ധിമുട്ടുമില്ല. അതിൽ കുറച്ച് വെള്ളം, ആ വെള്ളത്തിൻ്റെ ഉള്ളിൽ കഞ്ചാവ് ലായനി ആണെങ്കിൽ അത് ലാബ് ടെസ്റ്റിലൂടെയാണ് തെളിയിക്കാൻ പറ്റുള്ളൂ ഹാഷ്മി. ഇനി യു പ്രതിഭ MLA ഇപ്പം നമ്മളെ പോലെ ചിലരൊക്കെ പ്രതികരിച്ചു. ആ പ്രതികരിച്ചതിനെതിരെ ഹാഷ്മിയുടെ വാക്കുകളാണ്.
യു പ്രതിഭയുടെ മകനടക്കം ഒരു സംഘത്തെ കഴിഞ്ഞ ദിവസം തകഴി വിരിപ്പാലയിൽ നിന്നും കഞ്ചാവുമായി കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയതാണ്. അങ്ങനെ ഒരു വാർത്തയില്ല, അങ്ങനെ ഒരു കേസുമില്ല. 24-നും മറ്റു മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി എന്ന പ്രതിഭയുടെ വിരട്ടാണ് കേട്ടത്. ഇന്നലെ എക്സൈസിന്റെ FIR പുറത്തു വന്നു. മകനടങ്ങുന്ന സംഘത്തിന്റെ പക്കൽ നിന്നും കഞ്ചാവും കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതവും താഴെ ദ്വാരമുള്ള ഒരു പ്ലാസ്റ്റിക് കുപ്പിയും പപ്പായത്തണ്ടടക്കം പിടികൂടിയെന്നാണ് വ്യക്തമായി എല്ലാവരുടെയും പേരടക്കം പ്രതിപാദിക്കുന്ന FIR.
താഴെ ദ്വാരമുള്ള ഒരു പ്ലാസ്റ്റിക് കുപ്പിയും.
വ്യാജവാർത്ത എന്ന വാദം പൊളിഞ്ഞതോടെ നികൃഷ്ടമായ നിന്ദ്യമായ അധിക്ഷേപങ്ങളുമായി MLA വീണ്ടും രംഗത്തെത്തി. അത് 24 മാത്രം കൊടുത്ത വാർത്തയല്ല, ഏഷ്യാനെറ്റ് ന്യൂസും മനോരമയും റിപ്പോർട്ടറും അടക്കം കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ചാനലുകളും കൊടുത്ത വാർത്തയാണ്. 24 റിപ്പോർട്ടർ വിവരം കെട്ടവനെന്നും വീട്ടിലിരിക്കുന്ന അമ്മയെയും സഹോദരിയും അടക്കം പറഞ്ഞ് വൃത്തികെട്ട രീതിയിൽ പിന്നെ അധിക്ഷേപമാണ് MLA. പിന്നാലെ എത്തി CPM cyber ഗൂണ്ടാപ്പട R ശ്രീകണ്ഠനാരെയും ഹാഷ്മി താജ് ഇബ്രാഹിമിനെയും അടക്കം വീട്ടിലിരിക്കുന്നവരെ കൂടി ചേർത്ത് ഈ സൈബർ തമ്മാടികൾ അവരുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഭാഷയിലാണ് നെറികെട്ട വാക്കുകളും തെറിപ്പോലും. വീട്ടിൽ കയറി വെട്ടും ഇറച്ചിയിൽ മണ്ണ് പറ്റുമെന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ നേതൃത്വമില്ലാത്ത കുറ്റവാളി സംഘം ഇന്നലെ ഒരു MLA വീണ് ഗുരുതരമായി പരിക്കേറ്റ് മുഖത്തടക്കം ചോരയിൽ കുത്തുന്ന ദൃശ്യത്തിന് താഴെ വന്ന് രാഷ്ട്രീയം നോക്കി വൃത്തികേട് പറയാനും മാത്രം മനസാക്ഷി.
ഉമാ തോമസ് MLAക്കെതിരെ ആരാ പറഞ്ഞത് എന്നുള്ളത് ഹാഷ്മി പറയണം. നിങ്ങൾക്കുള്ളത് ഞങ്ങൾ പറഞ്ഞു തരാം. ഈ പറഞ്ഞ ആരെങ്കിലും ഇയാൾക്ക് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ ദേഷ്യപ്പെടുന്നില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാഷ്മി ഈ പറഞ്ഞ ആരെങ്കിലും പോയിട്ട് അത് രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ടുവന്ന ഒരു നരേഷനാണ്, അത് വ്യാജമാണ്. പോരാളി ഷാജി വരെ അങ്ങനെ ചെയ്തിട്ടില്ല. താങ്കൾക്കെതിരെ പറഞ്ഞവരാരാണെന്നുള്ളത് ഞങ്ങളടക്കമാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് കാരണമുണ്ട് ഹാഷ്മി. കാരണമുണ്ട് എന്ന് പറഞ്ഞാൽ ആ ഒരു വാർത്ത കൊടുത്തത് ആരാണ് എന്നുള്ളത് ആദ്യം കേൾക്കാം നമുക്ക്.
ഒന്ന് വ്യക്തമാക്കാം ചുരുക്കി. 28-ാം തീയതിയാണ്, കഴിഞ്ഞ 28-ാം തീയതി ഉച്ചയോടുകൂടിയാണ് ആലപ്പുഴ തകഴിയിൽ ഇങ്ങനെ ഒരു 9 യുവാക്കളുടെ കൈവശം നിന്ന് വലിയ രീതിയിൽ കഞ്ചാവ് പിടിച്ചു എന്നൊരു വിവരം ലഭിക്കുന്നത്. ഈ വാർത്തയുടെ ആദ്യഘട്ടത്തിൽ അതിന് രാഷ്ട്രീയമില്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഈ വാർത്ത ആദ്യം എന്നെ വിളിച്ച് അറിയിച്ചത് ആ സ്ഥലത്തെ RSS Congress പ്രവർത്തകരാണ്. പക്ഷേ ഇത് പറയുന്നില്ല. കാരണം ഈ വാർത്ത ആദ്യം എന്നെ വിളിച്ച് അറിയിച്ചത് ആ സ്ഥലത്തെ RSS Congress പ്രവർത്തകരാണ്. പക്ഷേ ഇത്
RSS Congress പ്രവർത്തകരാണ് ഇത് വിളിച്ചറിയിക്കുന്നത്. നമുക്കറിയാം, ഷീല സണ്ഡിക്കെതിരെ നടത്തിയ ഗൂഢാലോചനയിൽ എക്സൈസ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തിട്ടുള്ളതാണെന്നുള്ളത് ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ വിജിലൻസ് ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനെ, അതിൽ CI റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനെയാണ് ഈ മദ്യവും കാശുമായിട്ട് പിടിച്ചത്. ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് 3 ഗ്രാം കഞ്ചാവാണ്. 9 പേരങ്ങാണ്ടാണ് ഉള്ളത്. അവർ പറയുന്നത് തന്നെ നമ്മൾ വിശ്വസിക്കുന്നു ഹാഷ്മി. എന്നാൽ ഈ 3 ഗ്രാം കഞ്ചാവ് കിട്ടിയതിനെ നിങ്ങളെങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തത് എന്നുള്ളതാണ്.
പ്രതിഭയുടെ മകൻ 90 ഗ്രാം കഞ്ചാവുമായി പിടിയിലായി എന്നതാണ്. കുട്ടനാട് യു പ്രതിഭയുടെ മകൻ 90 ഗ്രാം കഞ്ചാവുമായി പിടിയിലായി എന്നതാണ്.
വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവരെ പിടികൂടിയത് എന്നാണ് എക്സൈസ് പറയുന്നത്. 3 ഗ്രാം കഞ്ചാവ്, 90 ഗ്രാം കഞ്ചാവ് ഇല്ല. എക്സൈസ് പറയുന്നത് 3 ഗ്രാം കഞ്ചാവ്, 90 ഗ്രാം കഞ്ചാവ് ഇല്ല, 3 ഗ്രാം കഞ്ചാവ് മാത്രമാണ്.
പറയുന്ന പോലെ ഒരു ആസൂത്രിതമായ ഒരു പെടത്തൽ അതിൻ്റെ പിന്നിലുണ്ടോ എന്ന് സംശയിക്കുന്നു, അത്രമാത്രമേ ഉള്ളൂ. ഇനി ഇങ്ങനെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നുള്ളത് വളരെ ചെറിയൊരു ഒഫൻസാണ്. അല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട MLA Uma തോമസിൻ്റെ മകൻ PT Thomas ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ പെടുകയും അതിനെപ്പറ്റി ഒരു മാധ്യമങ്ങളും ഒരക്ഷരം മിണ്ടിയില്ല. കർമ്മ ന്യൂസ്, ബിഗ് ന്യൂസ് പോലുള്ള ചാനലുകളിലാണ് ഇങ്ങനെ വാർത്ത വന്നത്. ഇതിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട അന്നത്തെ നേതാവായിരുന്ന VD Satheesan എൻ്റെ കയ്യിൽ കിടന്ന് വളർന്ന കുട്ടികളാണ് എന്ന് പറയുന്ന പ്രസ്താവനയും ഉണ്ടായിട്ടുള്ളതായിട്ട് നിങ്ങൾക്കൊക്കെ അറിയാവുന്നത്. സാധാരണഗതിയിൽ മാധ്യമങ്ങൾ എടുക്കുന്ന ഒരു കരുതലാണ്, അത്ര വലിയ ഒഫൻസ് അല്ല എങ്കിൽ അവർ രക്ഷപ്പെട്ട് വരട്ടെ എന്നുള്ള നിലയ്ക്ക്. ഹാഷ്മി ഇത്രയും പറഞ്ഞ നിലയ്ക്ക് ചിലത് കൂടി ഹാഷ്മി കേട്ടോളൂ. കഴിഞ്ഞ ദിവസങ്ങളിലാണ് വയനാട്ടിൽ മാതൻ എന്ന് പറഞ്ഞ ഒരു ആദിവാസി യുവാവിനെ കാറിൽ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു സംഭവം ഉണ്ടായത്. അതിൽ പ്രതികളാണ് എന്ന് പറഞ്ഞ് കാണിച്ച നിങ്ങളുടെ ഫോട്ടോ വ്യാജമായിരുന്നു. നിങ്ങൾ ആരോടെങ്കിലും മാപ്പ് പറഞ്ഞ, നിങ്ങൾ ആര് പ്രതിഭ ഇപ്പോൾ ഇത് വന്ന് ചോദിച്ച കാരണമല്ലേ നിങ്ങൾക്ക് ഇത്രയ്ക്കധികം വിഷമമുണ്ടായത്? നിങ്ങൾ വലിയ കാര്യമായിട്ട് ഷൗട്ട് ചെയ്യുന്നത്, നിങ്ങളുടെ മാധ്യമപ്രവർത്തകർ വന്ന് പറയുന്നത്, ഇതൊന്ന് കേട്ടു നോക്കൂ. ഹാഷ്മി, നിങ്ങൾ കണ്ടില്ലെങ്കിൽ കണ്ടോളൂ. ഇത് അഭിജിത്ത് എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്താണ്. ഇയാളെയാണ് നിങ്ങൾ ആദ്യം ചിത്രീകരിച്ചത് കൊടുത്തത് അഭിറാം എന്ന് പറഞ്ഞ പ്രതിക്ക് പകരമായിട്ട്. ആരെങ്കിലും അറിഞ്ഞോ അങ്ങനൊരു വാർത്ത? വാർത്തയിൽ വന്ന ഫോട്ടോ അഭിജിത്തിൻ്റെ ആയിരുന്നു. അഭിജിത്തിന് സുഖമില്ലാതെയായി, അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആക്കേണ്ടി വന്നു. പോലീസിൽ പരാതി കൊടുത്തിട്ട് നിയമ നടപടികൾ സ്വീകരിക്കുന്നു. പക്ഷെ ആരെങ്കിലും ഈ വാർത്ത അറിഞ്ഞ? ഇങ്ങനൊരു വ്യാജ വാർത്ത മാധ്യമങ്ങൾ ചെയ്തു, 24ഉം റിപ്പോർട്ടറും ചെയ്തു എന്നുള്ളത് അറിഞ്ഞപ്പോൾ അതിൻ്റെ വസ്തുത അറിയാൻ വേണ്ടി നമ്മൾ അഭിജിത്തിൻ്റെ അടുത്ത് സംസാരിക്കുകയുണ്ടായി. അഭിജിത്തിനെ കാണാൻ വേണ്ടി വീഡിയോ കോളിൽ വിളിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. മാധ്യമപ്രവർത്തകർക്ക് മാത്രമല്ല അഭിമാനമുള്ളത്, സാധാരണ ജനങ്ങൾക്ക് കൂടി ഉണ്ട് എന്ന് പറയാനായിട്ട് അത് പറയുക എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. പക്ഷേ നിയമ നടപടി ഉണ്ടെങ്കിലും ഇത് വാർത്തയാവില്ല. മാധ്യമപ്രവർത്തകർ അത് വാർത്തയാക്കില്ല. വ്യാജ വാർത്തകളുടെ തമ്പുരാക്കന്മാരല്ലേ.
24നോട് പറഞ്ഞത്.
ബോധപൂർവം വലിച്ചോണ്ട് പോയതാണ്. അല്ലെങ്കിൽ ബാക്കിൽ രണ്ടാളും അല്ല ബാക്ക്.
ഇത് മറ്റൊരു കാര്യമാണ്. ഹാഷ്മി പറയാണ്, ഈ ഇദ്ദേഹത്തിൻ്റെ തന്നെ ഫോട്ടോ കാണിച്ചിട്ട് പറയാണ് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടാണ് സംശയം എന്നുള്ളതാണ്. ഇത് അറിഞ്ഞ വഴിക്ക് അദ്ദേഹം എന്തായാലും വീട്ടിലെ കേബിളിൻ്റെ ഇതൊക്കെ ഊരിയിട്ടതിന് ശേഷം അദ്ദേഹം നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ കേൾക്കാം.
അത് എവിടുന്ന് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലുള്ള ഫോട്ടോ ആണ് അവരെടുത്തിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
എങ്ങനെയാ നിങ്ങൾ എന്നിട്ട് എങ്ങനെയാ അറിഞ്ഞത്?
ഞാൻ എൻ്റെ സുഹൃത്ത് എനിക്കിത് അയച്ചു തന്നു, ഇങ്ങനെ ഒരു ലിങ്ക് അയച്ചു തന്നു ന്യൂസിൻ്റെ. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ ഞാൻ നോക്കുമ്പോൾ എല്ലാ വാർത്തയിലും 24-ലുണ്ട്. റിപ്പോർട്ടറാണ് അത് ആദ്യം ചെയ്തത്.
പോയി.
ആദ്യ സെക്കൻഡ് ഭയങ്കര പാനിക്കായി പോയി സാറേ. കാരണം എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ അമ്മയും അമ്മേൻ്റെ അമ്മയും ഉള്ളത്. അപ്പോൾ ഇവരൊക്കെ രണ്ടുപേരും അസുഖബാധിതരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ
അവരറിഞ്ഞു.
വീട്ടിലേക്ക് വരേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആൾ ഞാനാണ്. അപ്പോൾ ഇത് കേട്ടോടെ ഞാൻ എന്താക്കി, TV വെച്ചത് കേട്ടോടെ ഞാനത് TV ഒക്കെ ഓഫ് ഈ കേബിളൊക്കെ റിമൂവ് ചെയ്തിട്ട് വിളിച്ചു വരുത്തിയിട്ട് അവിടുന്ന് അയാളെ വണ്ടി കയറിയിട്ട് ഹോസ്പിറ്റലിൽ പോയി.
ഓക്കെ ഓക്കെ ഓക്കെ. അവര്
എനിക്ക്
പ്രഷർ ഇറങ്ങി പോയാ ബെസ്റ്റ്.
നെഞ്ചുവേദനയും കാര്യങ്ങളൊക്കെ വന്നിട്ട്.
വെച്ചാൽ ഹാഷ്മി, ശ്രീകണ്ഠൻ നായർ, നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല ഒരു സാധാരണക്കാരൻ്റെ വിഷമത്തിൻ്റെ വില. ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ നമ്മളവിടുത്തെ റിപ്പോർട്ടർ ദീപക്കിനെ വിളിച്ചു. ദീപക് നമ്മളടുത്ത് വളരെ കൃത്യമായിട്ട് കൈ കാലും പിടിക്കുന്ന പോലെ സംസാരിച്ചു. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഇത് വലിയ നിലയ്ക്ക് ഇഷ്യൂ ആക്കാഞ്ഞേ.
ഹലോ ദീപക് അല്ലേ?
ഹലോ, ആരാ സംസാരിക്കുന്നത്?
ഞാൻ എൻ്റെ പേര് ബിജു എന്നാണ്, തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ പറയൂ
രാവിലെ നിങ്ങൾ അഭിറാമിന്റെ ഫോട്ടോ അഭിജിത്തിന്റെ ആയിട്ട് കൊടുത്തിട്ട് അത് ഇതുവരെ മാറ്റിയൊരു റിപ്പോർട്ട് വന്നില്ല എന്ന് തോന്നുന്നു.
ചേട്ടാ. അതെ, നമ്മൾ രാവിലെ നമുക്ക് വേറെ സ്ഥലത്ത് നിന്ന് സോഴ്സിൽ നിന്ന് വാർത്തയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ അബി എന്ന് പറഞ്ഞ ആള് വിളിച്ചപ്പോ അബിയോട് സംസാരിച്ചു.
സത്യത്തില്
ഹലോ.
അതെ, പക്ഷെ നിങ്ങൾ പൊതുമധ്യത്തില് ഈ പയ്യന്റെ ഫോട്ടോ കൊടുത്തിട്ട് അദ്ദേഹത്തിനെ ഇത്രയ്ക്ക് അപമാനിക്കുന്ന രീതിയിലാക്കി, ഇതും സെൻസേഷണലായ ഒരു കേസിൽ ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങളൊരു തിരുത്ത് കൊടുക്കണ്ടേ?
ആ ചേട്ടാ, അത് സംഭവം ചേട്ടൻ പറയുന്നതിന്റെ ആ തിരുത്ത് കൊടുത്താണ് ചേട്ടാ.
നിങ്ങളുടെ ഫ്ലോറിൽ ഒരു തിരുത്ത് കൊടുക്കണ്ടേ?
തിരുത്ത് നമ്മൾ കൊടുത്തിരുന്നു.
എവിടെ കൊടുത്തു? നിങ്ങൾ ആ ലിങ്ക് ഒന്ന് എനിക്ക് അയച്ചു തരൂ.
തിരുത്ത് നമ്മൾ അപ്പൊ
നിങ്ങളുടെ ഫ്ലോറിൽ നിങ്ങളുടെ ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകൻ റിപ്പോർട്ട് കൊടുക്കേണ്ട ഒരു സാധാരണ മനുഷ്യനല്ലേ മാഷേ?
ആ ചേട്ടാ, അതെന്താ അറിയോ ചേട്ടാ, നിങ്ങൾ എന്താ അറിയോ മനസ്സിലാക്കേണ്ടതെന്നറിയോ?
ഒരു സാധാരണ മനുഷ്യനല്ലേ? ഏറ്റവും പീക്ക് ടൈമിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു തെറ്റ് വന്നു എന്ന് പറയണ്ടേ?
അല്ല, നമ്മളത് രണ്ടാമത് നമ്മുടെ ഭാഗത്തുനിന്നുള്ള മിസ്റ്റേക്കാണ്.
കഷ്ടമല്ലേ? നിങ്ങളെ വഴിയിൽ അടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുതല്ലേ?
അല്ലാതെ എന്താ?
ഈ പയ്യൻ്റെ വിഷമം, ഈ പയ്യന് സുഖമില്ലായി വന്നു, ECG എടുത്തു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, കല്യാണം ഏതാണ്ട് മുടങ്ങിയ അവസ്ഥയിലായി. അവർ സ്റ്റേഷനിൽ അന്വേഷിച്ചിട്ട് ബാക്കി നടത്താമെന്നാണ് പറഞ്ഞത്. പുറം ലോകം ഒന്നും അറിഞ്ഞില്ല. പ്രതിഭ MLA പ്രതികരിച്ചതുകൊണ്ട് മാത്രം അറിഞ്ഞു അല്ലേ? അപ്പോഴാണ് ഈ 3 ഗ്രാമായത്. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ 90 ഗ്രാമും അതിനപ്പുറം ഉണ്ടായേനെ. ബാക്കി ഞാൻ പറയുന്നില്ല. കാരണം നിങ്ങൾ ചൂരൽമല ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് എസ്റ്റിമേറ്റും എക്സ്പെൻഡിച്ചറും തിരിച്ചറിയാതെ നിങ്ങൾ നടത്തിയ വാർത്ത ഏറ്റെടുത്ത് ആദ്യം മാപ്പ് പറഞ്ഞത് അതിവിടെയുണ്ട്. പിന്നെ AKG centre ആക്രമണകാലത്ത് നിങ്ങളുടെ നാവ് ആടിയത്, ഇതൊക്കെ ഇവിടെയുണ്ട്. നിങ്ങൾ ഏത് മാധ്യമ പ്രവർത്തനം, എന്താണ് നിങ്ങളുടെ ക്രെഡിബിലിറ്റി? ഈ കഴുതപ്പുലികളുടെ ജന്മാവരുത് കേട്ടോ, അത്രമാത്രം പറയുള്ളൂ.